Story ശിവ. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. വൈകുന്നേരം തിയേറ്ററിൽ പോയൊരു സിനിമയും കണ്ട് രാത്രി തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം പത്തുമണിയോടടുത്താണ് കാശിനാഥൻ കല്യാണിയുമായി വീട്ടിലെത്തിയത്. മീനാക്ഷിയമ്മയ്ക്കും കാർത്തിക്കുമുള്ള ഭക്ഷണം കൂടി അവർ തട്ടുകടയിൽ നിന്നും വാങ്ങിയിരുന്നു. ഹാളിൽ ടി വിയും കണ്ടുകൊണ്ടിരുന്ന മീനാക്ഷിയമ്മയുടെ കയ്യിലേക്ക് കല്യാണി പാഴ്സൽ വാങ്ങിയത് കൊണ്ടുകൊടുത്തു. അവരത് വാങ്ങിക്കൊണ്ട് കാശിനാഥന്റെ നേർക്കൊന്ന് നോക്കി. എവിടായിരുന്നടാ ഇത്രയും നേരം? ഞാനാണെങ്കിൽ വിളിച്ചിട്ട് രണ്ടും ഫോണും എടുത്തില്ല. അമ്മയുടെ ചോദ്യം കേട്ടതും കല്യാണിയും കാശിനാഥനും പരസ്പരം ഒന്ന് നോക്കി. കാശിനാഥൻ അവളോടൊന്നും മിണ്ടരുതെന്ന അർത്ഥത്തിൽ കണ്ണുരുട്ടി കാണിച്ചു. എന്താടാ രണ്ടും കണ്ണിലും കണ്ണിലും നോക്കി നിൽക്കണത്? ചോദിച്ചത് കേട്ടില്ലേ? അതമ്മേ, ഞങ്ങൾ അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലൊന്ന് കയറിയിരുന്നു. അവരോട് സംസാരിച്ചപ്പോ നേരം പോയതറിഞ്ഞില്ല. പിന്നെ ഫോൺ സൈലന്റ് ആയിരുന്നു. അതാ അമ്മയുടെ കോള് വന്നത് അറിയാതിരുന്ന്. പതിയെ തല ചൊറിഞ്ഞുകൊണ്ട് കാശിനാഥൻ മറുപടി പറഞ്ഞു. അത് കേട്ടതും കല്യാണി അമ്പരപ്പോടെ അവനെ നോക്കി. കാശി ഒരു ചിരിയോടെ അവളെ കണ്ണു ചിമ്മി കാണിച്ചു. ഉം, ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, എന്നാലും പറയാം. ഇനി ഇവളുമായിട്ട് എവിടെയെങ്കിലും പോയാ രാത്രിക്ക് മുമ്പ് തിരികെ വന്നോണം. വേറൊന്നും കൊണ്ടല്ല, ഗർഭിണിയായിട്ട് ഇരിക്കണ സമയത്ത് രാത്രി ഇങ്ങനെ നടക്കണതൊന്നും അത്ര ശരിയല്ല. എന്തെങ്കിലും തട്ടുകേട് പറ്റിയാലോ? കല്യാണിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മീനാക്ഷിയമ്മ തുടർന്നു. എനിക്കറിയാം നിങ്ങൾക്കൊന്നും ഇതിൽ വലിയ വിശ്വാസമൊന്നും കാണില്ലെന്ന്. പക്ഷെ ഞങ്ങള് പഴയ ആൾക്കാരായി പോയില്ലേ, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ എനിക്ക് കുറച്ച് വിശ്വാസം കൂടുതലാന്ന് കൂട്ടിക്കോ. അതും പറഞ്ഞ് മീനാക്ഷിയമ്മ കല്യാണിയുടെ കവിളിലൂടെ സ്നേഹത്തോട് തലോടി. കല്യാണി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. സത്യം പറഞ്ഞ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ കാര്യത്തിൽ അവളുടെ മനസ്സിൽ എന്താണെന്ന് ഇപ്പോഴും ഒരെത്തും പിടിയും കിട്ടിയിട്ടില്ല. പുറമെ ഒന്നും പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും അവൾ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് മാത്രം അറിയാം. മീനാക്ഷിയമ്മ ആത്മകഥം പോൽ പറയവേ കാർത്തി മുറിയിൽ നിന്നും ഹാളിലേക്ക് ഇറങ്ങി വന്നു. ആ കറക്കം കഴിഞ്ഞു വന്നോ രണ്ടും? കാർത്തിയുടെ ചോദ്യം കേട്ടതും കാശി ഒരല്പം ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവനെ നോക്കി. ഞങ്ങള് കറങ്ങാൻ പോയതാണെന്ന് നിന്നോടാരാ പറഞ്ഞേ? പിന്നെ നിങ്ങളെവിടെ പോയതാ? കാർത്തി വിടാൻ ഭാവമില്ലാതെ ചോദിച്ചു.
അവർ ചെക്കപ്പിന് പോയതാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേടാ, മീനാക്ഷിയമ്മ ഇടയ്ക്ക് കയറി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു. കല്യാണിയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകണമെന്നായിരുന്നു മീനാക്ഷിയമ്മയോട് കാശിനാഥൻ പറഞ്ഞിരുന്നത്. ഉം ഉവ്വ ഉവ്വ, സാധാരണ എല്ലാവരും ചെക്കപ്പിന് പോകുന്നത് ഹോസ്പിറ്റലിലേക്കാ. ഇവിടെ ചിലരൊക്കെ തൂക്കുപാലത്തിൽ പോയാ ചെക്കപ്പ് നടത്തുന്നത്. കാർത്തി കാശിനാഥന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആ മുഖത്തൊരു പതർച്ച നിറയുന്നത് കണ്ടു. അവൻ ചിരിയോടെ കല്യാണിയെ നോക്കിയതും അവൾ ഒരു ചമ്മലോടെ വേഗം മുറിയിലേക്ക് കയറിപ്പോയി. തൂക്കുപാലത്തിലോ? നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? മീനാക്ഷിയമ്മ കാർത്തിയുടെ നേർക്കൊന്ന് നോക്കി. അതമ്മേ, ഈ തൂക്കുപാലത്തിനടുത്ത് പുതിയൊരു ഡോക്ടർ വന്നിട്ടുണ്ട്, ഡോക്ടർ പഞ്ചാരനാഥൻ. ഇവരങ്ങേരെ കാണാനാണോ പോയെന്ന് ചോദിച്ചതാ. കാർത്തി അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ട് കാശിയെ നോക്കിയതും അവൻ ഏറെ പിടിച്ച് കാർത്തിയെ തറപ്പിച്ചൊന്ന് നോക്കിയ ശേഷം നൈസായി മുറിയിലേക്ക് വലിഞ്ഞു. ഡോക്ടർ പഞ്ചാരനാഥനോ? നീ എന്തൊക്കെയാടാ പൊട്ട ഈ പറയുന്നേ? കാര്യം മനസ്സിലാവാതെ മീനാക്ഷിയമ്മ ചോദിച്ചു. ഓ എന്റെ പൊട്ടി അമ്മേ, അമ്മയോട് ഹോസ്പിറ്റലിൽ പോവാന്നും പറഞ്ഞ് രണ്ടും കൂടി കറങ്ങി നടക്കുമായിരുന്നു. തൂക്കുപാലത്തിന്റെ അവിടെ വെച്ച് രണ്ടിനെയും ഞാൻ കണ്ടായിരുന്നു. അല്ല, അവരവിടെ പോയതിരിക്കട്ടെ, എന്നോട് ആകാശിന്റെ വീട്ടിൽ പോവാണെന്നും പറഞ്ഞ് പോയ നീ എന്തിനാടാ അങ്ങോട്ട് പോയത്? മീനാക്ഷിയമ്മ പുരിക ഉയർത്തിയ ഒരല്പം ഗൗരവത്തോടെ ചോദിച്ചപ്പോഴാണ് താൻ പറഞ്ഞതിലെ അബദ്ധം കാർത്തിക്ക് മനസ്സിലായത്. താനും ആകാശിന്റെ വീട്ടിൽ പോവാണെന്ന് കള്ളം പറഞ്ഞാണ് ശ്രേയയുമായി കറങ്ങാൻ പോയത്. ഇനിയിപ്പോ എന്തു പറയും? പറഞ്ഞും പോയി. കാർത്തി പരിങ്ങലോടെ ആലോചിച്ചു. നീ എന്താണ് ഈ ആലോചിച്ചു കൂട്ടുന്നേ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? മറുപടിയൊന്നും പറയാതെ കാർത്തി പകർച്ച നിറഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് മീനാക്ഷിയമ്മ ചോദിച്ചു. അത് ഞാൻ ആകാശ് വിളിച്ചിട്ട് കൂടെ പോയതാ. അതും പറഞ്ഞ് വേഗം മുറിയിലേക്ക് കയറി പോകുന്നവനെ നോക്കി മീനാക്ഷിയമ്മ ചിരിക്കാനുണ്ടായത്. ചേട്ടനും കൊള്ളാം, അനിയനും കൊള്ളാം, മീനാക്ഷിയമ്മ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പാഴ്സലുമായി നേരെ അടുക്കളയിലേക്ക് നടന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഉറക്കം പിടിച്ചു. രാത്രി വൈകി തുടരെ തുടരെയുള്ള കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് എല്ലാവരും ഉണർന്നു. കല്യാണിയോട് എഴുന്നേറ്റ് വരണ്ട, കിടന്നോളാൻ പറഞ്ഞുകൊണ്ട് മുണ്ടൊന്ന് മുറുക്കിയെടുത്ത ശേഷം കാശിനാഥൻ ഹാളിലെയും പിന്നീട് സിറ്റൗട്ടിലെയും ലൈറ്റിട്ടു. അപ്പോഴേക്കും കാർത്തിയും മീനാക്ഷിയമ്മയും ഹാളിലേക്ക് വന്നിരുന്നു. ഓ, ഈ പാതിരാത്രി ഇതാരാണാവോ? ഉറക്കം മുറിഞ്ഞതിന്റെ ദേഷ്യത്തിൽ കാർത്തി പറഞ്ഞു. കാശിനാഥൻ പതിയെ ഉമ്മറവാതിൽ തുറന്നു. മെലിഞ്ഞ എല്ലും തോലുമായൊരു സ്ത്രീ, സാരിയാണ് വേഷം. അവരുടെ തോളിൽ ഒരു ബാഗും ഉണ്ട്. കാശി അവരെ സൂക്ഷിച്ചു നോക്കി. അടുത്ത നിമിഷം അവന്റെ മുഖത്തൊരു ഞെട്ടൽ പ്രകടമായിരുന്നു. സാവിത്രിയമ്മ.
അവന്റെ അധരങ്ങൾ അറിയാതെ ഉച്ചത്തിൽ ആ പേര് ഉച്ചരിച്ചു പോയി. കാശിനാഥനെ കണ്ടതും സാവിത്രിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി അവർ നിന്നു. കാശിനാഥനാവട്ടെ അപ്രതീക്ഷിതമായി സാവിത്രിയെ കണ്ടതിന്റെ അമ്പരപ്പിലായിരുന്നു. സ്വന്തം കാര്യം നോക്കി എവിടേക്കോ പോയ സാവിത്രി ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്നായിരുന്നു പലരെയും പോലെ കാശിനാഥനും വിശ്വസിച്ചിരുന്നത്. ആ വിശ്വാസം പാടെ തകിടം മറിച്ചുകൊണ്ടായിരുന്നു സാവിത്രിയുടെ ഈ വരവ്. കാശിനാഥൻ നിശബ്ദനായി നിൽക്കുന്നത് കണ്ട് വന്നതാരാണെന്നറിയാനായി മീനാക്ഷമ്മയും കാർത്തിയും കൂടി കാശിനാഥന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് സിറ്റൗട്ടിലേക്ക് നോക്കി. സിറ്റൗട്ടിൽ നിൽക്കുന്ന സ്ത്രീയെ കണ്ട് അവരും അമ്പരന്ന് പോയി. കാരണം കാശിയെ പോലെ അത് സാവിത്രിയാണെന്ന് തിരിച്ചറിയാൻ അവർക്കും കുറച്ചു നിമിഷങ്ങൾ വേണ്ടി വന്നു. അത്രമേൽ അവർ ആകെ മാറിപ്പോയിരുന്നു. വെയിലേറ്റ് കരുവാളിച്ച മുഖം, ഒട്ടിയ കവിളുകൾ, എണ്ണ വറ്റി വരണ്ട മുടികളിൽ പലതും നരച്ചിരുന്നു. കണ്ണുകൾ കുഴിഞ്ഞും പോയിരുന്നു. എന്തിനേറെ മുഷിഞ്ഞ വേഷം പോലുമായിരുന്നു അവർ ധരിച്ചിരുന്നത്. സത്യത്തിൽ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നടന്നിരുന്ന പഴയ സാവിത്രിയുടെ ഒരു നിഴലാണ് അവരെന്ന് തോന്നിപ്പോവുമായിരുന്നു. തന്നെ നോക്കി അമ്പരന്ന് നിൽക്കുന്നവരെ ശോകമാർന്നൊരു പുഞ്ചിരിയോടെ സാവിത്രി നോക്കി. കല്യാണി, നേർത്ത ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടവർ ചോദ്യഭാവത്തിൽ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിയതും അവരുടെയൊക്കെ മുഖത്തെ തെളിച്ചം പതിയെ നഷ്ടമായി. ഇവരെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്ന ഭാവത്തിൽ കാശിനാഥൻ അവരെ തറപ്പിച്ചു നോക്കി. അവളെ അവളെ ഒന്ന് വിളിക്കാവോ? സാവിത്രി പ്രതീക്ഷയോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. സിറ്റൗട്ടിലേക്ക് പോയ കാശിനാഥൻ തിരികെ വരാത്തതിനെ തുടർന്ന് ആരാണ് വന്നതെന്നറിയാനായി കല്യാണിയും പതിയെ എഴുന്നേറ്റ് അവിടേക്ക് വന്നു. കാശിയും കാർത്തിയും മീനാക്ഷിയമ്മയും ഒക്കെ വാതിക്കൽ തന്നെ നിൽക്കുന്ന കണ്ട് അവൾ അവരുടെ അടുത്തേക്ക് നടന്നു. ആരാ മീനാക്ഷിയമ്മ വന്നേ? അതും ചോദിച്ചുകൊണ്ട് മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് ചെന്ന കല്യാണി സിറ്റൗട്ടിൽ നിന്നിരുന്ന സാവിത്രിയെ കണ്ടതും ഞെട്ടലോടെ ഒരു നിമിഷം തരിച്ചു നിന്നു പോയി. സാവിത്രിയമ്മ, കല്യാണിയുടെ അധരങ്ങൾ ഉച്ചരിച്ചു. കല്യാണിയെ കണ്ടതും സാവിത്രി പെട്ടെന്ന് ബാഗ് നിലത്തേക്ക് വെച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടി. മോളെ, വിറയാർന്ന ശബ്ദത്തിൽ വിളിച്ചുകൊണ്ട് അവർ കൈകൾ കൂപ്പിപ്പിടിച്ചു. കല്യാണി പക്ഷേ അത് കേട്ട ഭാവം നടിക്കാതെ മീനാക്ഷിയമ്മയോട് പറ്റിച്ചേർന്നു നിന്നു. ആദ്യത്തെ അമ്പരപ്പ് മാറിയതും കാശിനാഥന്റെ മുഖത്ത് പതിയെ സാവിത്രിയോടുള്ള ദേഷ്യം പ്രകടമായി. കല്യാണിയെ വേദനിപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ അവന്റെ മനസ്സിലൂടെ ഒരു നിമിഷം മിന്നിമാഞ്ഞു. മോളെ കല്യാണി, എന്താ നിങ്ങൾക്ക് വേണ്ടത്? കാശിനാഥനായിരുന്നു അത് ചോദിച്ചത്. മറുപടി പറയാതെ സാവിത്രി വീണ്ടും പൊട്ടിക്കരഞ്ഞു. അതെ, നിങ്ങളുടെ പൂങ്കണ്ണീരൊന്നും ഇവിടെ ആർക്കും കാണണ്ട. അതുകൊണ്ട് വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്, കാശിനാഥൻ അരിശത്തോടെ പറഞ്ഞു. കാശി, ഞാൻ.
പറയാൻ വന്നത് മുഴുവിപ്പിക്കാനാവാതെ സാവിത്രി വിതുമ്പി. കോപ്പ്, പാതിരാത്രി മനുഷ്യനെ ശല്യപ്പെടുത്താൻ ഓരോന്ന് വലിഞ്ഞുകയറി വന്നോളും. കാശിനാഥൻ അതും പറഞ്ഞുകൊണ്ട് അവരെ തറപ്പിച്ചു നോക്കി. സാവിത്രി കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിൽ എന്താണെന്ന് വായിച്ചെടുക്കാൻ അവർക്കാവുന്നുണ്ടായിരുന്നില്ല. കാശിനാഥൻ പെട്ടെന്ന് കല്യാണിയുടെയും മീനാക്ഷമ്മയുടെയും കാർത്തിയുടെയും നേർക്ക് നോക്കി. നിങ്ങൾ വായി നോക്കി നിൽക്കാതെ അകത്ത് പോയി കിടക്കാൻ നോക്ക്. കാശിനാഥൻ ശബ്ദം ഉയർത്തി ദേഷ്യത്തോടെ പറഞ്ഞതും മൂവരും മൂവരുടെ മുറികളിലേക്ക് നടന്നു. മോളെ കല്യാണി. നടന്നു പോകുന്ന കല്യാണിയെ നോക്കി സാവിത്രി ഉറക്കെ വിളിച്ചെങ്കിലും കല്യാണി തിരിഞ്ഞു നോക്കിയതേയില്ല. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി നിങ്ങളിവിടെ വന്ന എന്റെ സ്വഭാവം മാറും, അറിയാലോ എന്നെ. അതുകൊണ്ട് എവിടേക്കാണെന്ന് വെച്ചാൽ വേഗം പോവാൻ നോക്ക്. കാശിനാഥൻ പറഞ്ഞത് കേട്ടവർ നിറമിഴികളോടെ അവനെ നോക്കി. ഞാൻ സാവിത്രി എന്തോ പറയാൻ വന്നതും കാശിനാഥൻ പെട്ടെന്ന് ഇടപെട്ടു. അതെ, നിങ്ങൾ പറയുന്നൊന്നും ഇവിടെ ആർക്കും കേൾക്കേണ്ട കാര്യമില്ല, വേഗം പോവാൻ നോക്ക്. കടപ്പല്ലി ഞെരിച്ച് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ വലിച്ചടച്ചുകൊണ്ട് കുറ്റിയിട്ടു. സാവിത്രി ഒരു തളർച്ചയോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. മുറികളിലെത്തി കിടന്നെങ്കിലും കാശിനാഥന്റെയും കല്യാണിയുടെയും മീനാക്ഷിയമ്മയുടെയും കാർത്തിയുടെയും ഒക്കെ മനസ്സാകെ കലുഷിതമായിരുന്നു. സാവിത്രിയുടെ വരവ് അവരുടെ ഉറക്കം പോലും കളഞ്ഞു എന്ന് പറയാം. കാശിനാഥൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കല്യാണി കട്ടിലിൽ ഇരിക്കുവാണ്. സാവിത്രിയെ കണ്ടതിന്റെ പരിഭ്രമം അവളെ വിട്ടുമാറിയിട്ടില്ല. നീ ഓരോന്ന് ആലോചിച്ചിരിക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. കല്യാണിയുടെ അടുത്തായി ചെന്നിരുന്ന അവളുടെ തോളത്തൊരു കൈ വെച്ചുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. എനിക്കെന്തോ ഉറക്കം വരുന്നില്ല കാശിട്ടാ. സാവിത്രിയമ്മയുടെ കോലം കണ്ടില്ലേ? ശരിക്കും അവർ ഇത്രയും കാലം എവിടെയായിരുന്നിരിക്കും? അല്ല, ഇപ്പൊ എന്തിനാവും അവരിങ്ങോട്ട് വന്ന്? കല്യാണിയുടെ ചോദ്യങ്ങൾ കേട്ട് കാശിനാഥനാകെ ദേഷ്യം വന്നു. അറിഞ്ഞിട്ടിപ്പോ നിനക്ക് എന്തു വേണം? അവരിവിടെ കയറ്റി പോർപ്പിക്കണോ? ദേഷ്യപ്പെടാതെ കാശിട്ടാ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചു പറഞ്ഞല്ല. ഇത്രയും കാലം ഇങ്ങോട്ട് തിരിഞ്ഞൂടെ നോക്കാത്തവർ ഇപ്പൊ വന്നതിന്റെ പിന്നില് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവില്ലേ? അതാ എന്റെ സംശയം. അത് ഓർക്കുമ്പോ എനിക്കെന്റെ ഉള്ളിലൊരു പേടിയും തോന്നുന്നുണ്ട്. കല്യാണി അവളുടെ ഉള്ളിലെ ഭയവും സംശയവും പ്രകടമാക്കിക്കൊണ്ട് പറഞ്ഞു. സത്യത്തിൽ ആ സമയം വരെ കാശിനാഥനും അത് തന്നെയാണ് ചിന്തിച്ചത്. സാവിത്രിയുടെ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവരുടെ ഇപ്പോഴത്തെ ഈ വരവിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവുമെന്ന് അവനും തോന്നാതിരുന്നില്ല. പക്ഷെ കല്യാണിയോട് അവൻ അത് തുറന്നു പറയാൻ കൂട്ടാക്കിയില്ല. ആ, എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. കാശിനാഥൻ അതും പറഞ്ഞ് എഴുന്നേറ്റ് ചെന്ന് ലൈറ്റ് കെടുത്തി. അപ്പോഴേക്കും കല്യാണി കട്ടിലിന്റെ ഒരു ഓരത്തേക്ക് ഒതുങ്ങിക്കിടന്നു. കാശിനാഥൻ അവൾക്കരികിലേക്ക് ചെന്ന് കിടന്നു. കല്ലു, നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷനാവണ്ട, ഞാനില്ലേടി കൂടെ. അതും പറഞ്ഞിട്ട് കാശിനാഥൻ അവളുടെ നെറ്റിയിലൊരു ഉമ്മ വെച്ചതും കല്യാണി അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഒരു പുഞ്ചിരിയോടെ അപ്പോ കാശിനാഥന്റെ കൈയും പതിയെ അവളെ പൊതിഞ്ഞു പിടിച്ചു, ഏറെ സ്നേഹത്തോടെ. തുടരും.